ഒരു പിന്നെ ഒരു എന്തായിക്കോട്ടെ, എന്തൊരു പ്രൊജക്റ്റ് ആണെങ്കിലും അത് കൂട്ടത്തോടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ വിജയിക്കും എന്നതിൻ്റെ ഒരു തെളിവാണ് ഗുമസ്തൻ എന്നൊരു ഒരു സിനിമ. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. കൗണ്ടർ അടിക്കരുത്. എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് ഈ പടത്തിൻ്റെ റൈറ്റർ. അപ്പം ഞാനും ജയ്സേട്ടനും ഒരേ നാട്ടുകാരാണ്, പാലക്കാടുകാരാണ്. അപ്പം ഞാൻ ഈ കഥ എഴുതിയിട്ട് ജയ്സേട്ടനോട് തന്നെ ആദ്യമായിട്ട് പറയാൻ ചെല്ലുമ്പോൾ, ഞാൻ കയറി ചെല്ലുമ്പോൾ ജയ്സേട്ടൻ്റെ വീടിൻ്റെ മുന്നിലൊരു ചെറിയ ചാരു കസേരയുണ്ട്. ഞാൻ കയറി ചെല്ലുമ്പോൾ ഒരു മംഗലശ്ശേരി നീലകണ്ഠൻ കിടക്കുന്നതാണ് കാണുന്നത്. അപ്പം ഞാൻ ചെന്നു. അപ്പം ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾ കണ്ടെത്തി, ഏ, ഉം, അമ- അമല് പറഞ്ഞു ഞങ്ങൾ ജയ്സേട്ടനെ കണ്ടു. അതങ്ങനെയല്ല, ഞാൻ ചെന്നു ഞാൻ ചെന്ന് ഈ കഥ പറയുമ്പോൾ ഇതിനകത്തെ ഷാജുവേട്ടൻ ചെയ്യേണ്ട ക്യാരക്ടറാണ് ജയ്സേട്ടൻ ചെയ്യേണ്ടത്. ഞാൻ കഥ പറഞ്ഞു. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജയ്സേട്ടൻ എന്നെ കുറച്ചു നേരം ഇങ്ങനെ നോക്കി, ഇതിൽ ഞാൻ ആ പോലീസുകാരനല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. എന്നെ ഗുമസ്തനാക്കുമെങ്കിൽ ഞാൻ ഈ പടം ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒന്ന് ഒരു സെക്കൻഡ് ഞാനിങ്ങനെ ആലോചിച്ചു. എന്നിട്ട് ഞാൻ ഞാൻ വിചാരിച്ചു, അപ്പൊ എൻ്റെ മനസ്സിൽ യഥാർത്ഥത്തിൽ സിനിമയിൽ ഇന്ന് വരെ വില്ലനായിട്ട് കണ്ടിട്ടുള്ള ഒരാൾ തന്നെ അത് വേണമെന്നൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ വിചാരിച്ചു ശരി, ആ, എന്നാ പിന്നെ ചേട്ടൻ ആയാലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചേട്ടനെ വെച്ച് ആര് ഈ സിനിമ ഡയറക്റ്റ് ചെയ്യും എന്ന് ഞാൻ ചോദിച്ചു. അത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഒരു രണ്ട് മാസം എടുത്തു എന്ന് തോന്നുന്നു അമലിന്റെ കാര്യം എന്നോട് പറയാൻ. അത് കഴിഞ്ഞ് അമലിന്റെ അടുത്ത് പോയി. അമല് പറഞ്ഞു ജയ്സേട്ടൻ ഓക്കെയാണ്, കുഴപ്പമില്ല, അപ്പോൾ നമുക്കൊരു നിർമ്മാതാവായിരിക്കും പ്രശ്നമെന്ന് പറഞ്ഞു. അതിലും ജയ്സേട്ടൻ ജയ്സേട്ടൻ അവിടുന്ന് തുടങ്ങിയ യാത്ര ഇതിനകത്ത് പി ആർ ഒ വർക്ക് ഒഴിച്ച് ബാക്കി എല്ലാം ചെയ്തിരിക്കുന്നത് ജയ്സേട്ടനാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ടൈറ്റിൽ ജെയ്സൺ ജോസ് എന്ന് മാത്രം എഴുതിയാൽ മതിയായിരുന്നു, ബാക്കി എല്ലാം ജയ്സേട്ടനാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഡബ് ചെയ്തിട്ടില്ലേ, സ്മിനി ചേച്ചിക്ക് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട് ജയ്സേട്ടൻ. അങ്ങനെ പിന്നെ എനിക്ക് ഏറ്റവും ആ, ആ, നന്ദി പറയാനുള്ളത് അമലിനോടാണ്. കാരണം അമലൊരു റൈറ്റർ ആയതുകൊണ്ട് ആ, എനിക്കത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഒരു പുതിയ മുഖം എന്നുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. ഒരു കൊമേഴ്സ്യൽ എലമെന്റ്സ് ചേർക്കുന്നതിലുണ്ടായിരുന്ന കുറേ മിസ്റ്റേക്സ് കാര്യങ്ങൾ, ഒരു സ്ക്രിപ്റ്റിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻവോൾവ് ചെയ്ത് ഒരു നല്ല കൊമേഴ്സ്യൽ സിനിമ എങ്ങനെ മേക്ക് മേക്ക് ഓവർ ചെയ്യണമെന്ന് അമൽ എനിക്ക് കണ്ട് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തന്നതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എത്ര പറഞ്ഞാലും മതിയാവില്ല. അങ്ങനെ ആ, അമലിൻ്റെ റൈറ്റിംഗ് അത് എനിക്കൊരു വലിയൊരു ഹെൽപ്പായിട്ടുണ്ട്. ആ, അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു കൂട്ടായ്മയാണ്. ഇതിനകത്ത് ഒരാൾ മാത്രം എന്തെങ്കിലും ചെയ്തു എന്ന് അവകാശപ്പെടാനേ പറ്റില്ല. എല്ലാവരുടെയും ഇൻവോൾവ്മെന്റ്, ഇൻക്ലൂഡിങ് ഷാജുവേട്ടൻ, കഥ കേൾക്കാൻ വന്ന ഷാജുവേട്ടൻ വരെ എനിക്കൊരു സീന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനൊരു സീന് വേണം, ആ ശരി എന്നാൽ ഷാജുവേട്ടന് വേണ്ടി ഇങ്ങനൊരു സീന്. അങ്ങനെ ഒരുപാട് എല്ലാവരുടെയും ഇൻവോൾവ്മെന്റ് ഈ സ്ക്രിപ്റ്റിലുണ്ട്.